നമസ്കാരം. InformationMediaയുടെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. പെൻഷനുമായി ബന്ധപ്പെട്ട വളരെ സുപ്രധാനമായിട്ടുള്ള അറിയിപ്പുമായിട്ടാണ് ഇൻഫർമേഷൻ വീഡിയോസ് വന്നിട്ടുള്ളത്. 1600 രൂപ പെൻഷൻ ലഭിക്കുന്ന എല്ലാ ആളുകളും വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ചെയ്യുന്ന വീഡിയോയിൽ എന്തെങ്കിലും രൂപത്തിലുള്ള സംശയമുണ്ടെങ്കിൽ താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലോ കമൻറ്റ് ബോക്സിലോ ചോദിച്ചാൽ അറിയുന്ന കാര്യങ്ങൾക്ക് മറുപടി നൽകുന്നതാണ്. വീഡിയോ നോക്കാം. അതിനു മുമ്പായി InformationMediaയുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ചാനലിൽ ഒരു തരത്തിലുള്ള മത രാഷ്ട്രീയ കാര്യങ്ങളും വരുന്നതല്ല. ഗവൺമെൻറ് ലഭിക്കുന്ന സേവനങ്ങൾ, ആനുകൂല്യങ്ങൾ, അറിയിപ്പുകൾ എന്നിവയെക്കുറിച്ച് മാത്രമായിരിക്കും വീഡിയോസ് വരുന്നത്. ശ്രദ്ധിക്കുക, പല ആളുകളും പഴയ വീഡിയോസുകൾ കണ്ട് ആനുകൂല്യങ്ങൾ ഇപ്പോൾ നിലവിലില്ല, ഞങ്ങൾ അറിഞ്ഞില്ല, അങ്ങനെ പല കാര്യങ്ങളും കമൻറ്റ് ബോക്സിൽ ചോദിക്കാറുണ്ട്. അങ്ങനെയുള്ള ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഗവൺമെൻറ് സേവനങ്ങൾ എപ്പോൾ വേണമെങ്കിലും പുതിയ മാറ്റങ്ങൾ വരാം. ഏറ്റവും പുതിയ അറിയിപ്പുകൾ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ നിർബന്ധമായി ചെയ്യേണ്ട കാര്യങ്ങളാണ് നോക്കാൻ പോകുന്നത്. അതിൽ ആദ്യത്തെ കാര്യം 2025-ലെ മസ്റ്ററിംഗ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങളാണ്. നമുക്കറിയാം, നമ്മൾ എല്ലാ വർഷവും ചെയ്യേണ്ട കാര്യമാണ് മസ്റ്ററിങ്. ഇനി 2 മാസം മാത്രമാണ് മസ്റ്ററിങ്ങിന് കാലാവധി ഉള്ളത്. എല്ലാ മാസവും ജൂൺ, ജൂലൈ മാസങ്ങളിലാണ് മസ്റ്ററിങ് പൂർത്തിയാക്കാൻ സർക്കാർ പറയുന്നത്. പക്ഷേ ആ സമയങ്ങളിൽ ഒരുപാട് ആളുകൾ ബുദ്ധിമുട്ടാവുന്നത് നമ്മൾ കാണാറുണ്ട്. ഒരുപാട് ആളുകൾക്ക് പറഞ്ഞ സമയത്ത് മസ്റ്ററിങ് പൂർത്തിയാക്കാൻ സാധിക്കാത്തതും കാണാറുണ്ട്. ആധാറിലെ പ്രശ്നങ്ങൾ, സൈറ്റിലെ പ്രശ്നങ്ങൾ, നമ്മൾ ആധാറിൽ കൊടുത്ത സംബന്ധമായിട്ടുള്ള പേരും മറ്റും സംബന്ധമായി മാച്ച് ചെയ്യാത്ത പ്രശ്നങ്ങൾ, അങ്ങനെ പലതും പറയാറുണ്ട്. അങ്ങനെയുള്ള ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മുടെ ആധാർ കാർഡ് അധിഷ്ഠിതമാക്കിയാണ് മസ്റ്ററിങ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ആധാർ കാർഡിലെ ചെറിയ തെറ്റുകൾ പോലും നമുക്ക് മസ്റ്ററിങ്ങിനെ ബാധിക്കും. ആധാർ കാർഡിൽ ഒരു തെറ്റുമില്ലെന്ന് ഉറപ്പുവരുത്തുക. ആധാർ കാർഡ് യഥാസമയത്ത് അപ്ഡേറ്റ് ചെയ്യുക. ആധാറിലെ ഫോൺ നമ്പർ, ആധാറിലെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത് എന്നിവ നമ്മൾ പെൻഷൻ ഐഡിയിൽ കൊടുത്ത കാര്യങ്ങളുമായി മാച്ച് ചെയ്യുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുക. അല്ലാത്ത പക്ഷം എത്രയും പെട്ടെന്ന് തന്നെ ആധാറിലെ കാര്യങ്ങൾ തിരുത്താനുള്ള അപേക്ഷ അക്ഷയ കേന്ദ്രങ്ങൾ ഇപ്പോൾ തിരക്ക് കുറവുള്ള സമയമാണ്. ഇനി അങ്ങോട്ട് അക്ഷയ കേന്ദ്രങ്ങൾ നല്ല തിരക്കായിരിക്കും. 10ാം class result, +2 result, +1 admission, degree admission, scholarship സംബന്ധമായിട്ടുള്ള കാര്യങ്ങളെല്ലാം അക്ഷയ കേന്ദ്രങ്ങൾ നല്ല തിരക്കായിരിക്കും. അതിനു മുമ്പായി തന്നെ മുഴുവൻ ആളുകളും, പെൻഷൻ വാങ്ങുന്ന എല്ലാ ആളുകളും ആധാർ കാർഡിലെ എല്ലാ കാര്യങ്ങളും റെഡിയാക്കി വെക്കുക. ആധാറിലെ ഫോട്ടോ ഏറ്റവും പുതിയതാണെന്ന് ഉറപ്പുവരുത്തുക. ആധാറിലെ പേര് നമ്മൾ പെൻഷൻ ഐഡിയിൽ കൊടുത്തതുപോലെ തന്നെ ഉറപ്പുവരുത്തുക. ആധാറിലെ ഫോൺ നമ്പർ നമ്മുടെ കൈവശമുണ്ടെന്ന് ഉറപ്പുവരുത്തുക. പല ആളുടെയും ഫോൺ നമ്പർ നമ്മൾ ഒരുപാട് മുമ്പ് കൊടുത്തതായിരിക്കാം. അതിനുശേഷം ആ സിം നഷ്ടപ്പെടുകയോ അല്ലെങ്കിൽ സിമ്മുള്ള ആൾ വിദേശത്ത് പോവുകയോ ചെയ്തിട്ടുണ്ടാകാം. അങ്ങനെയെല്ലാം നമുക്ക് ബുദ്ധിമുട്ട് അനുഭവപ്പെടാറുണ്ട്. അതുകൊണ്ട് തന്നെ ആധാറിലെ മൊബൈൽ നമ്പറും വളരെ ഇമ്പോർട്ടൻ്റ് തന്നെയാണ്. ആധാറിലെ മൊബൈൽ നമ്പർ നമ്മുടെ കൈവശമുണ്ടെന്ന് ഉറപ്പുവരുത്തുക. അങ്ങനെ എല്ലാ കാര്യങ്ങളും ചെയ്തു വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മസ്റ്ററിങ് വരുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് തന്നെ മസ്റ്ററിങ് പൂർത്തിയാക്കാനും അതുവഴി നമ്മുടെ പെൻഷൻ മുടങ്ങാതിരിക്കാനും സാധിക്കും. കഴിഞ്ഞ വർഷങ്ങളിലെല്ലാം ഒരുപാട് ആളുകൾ ഒരുപാട് പ്രാവശ്യം അക്ഷയ കേന്ദ്രങ്ങളിൽ ചെന്നതാണ്.
മസ്റ്ററിംഗ് സംബന്ധമായിട്ട് നടക്കുന്നതിനാലും നമ്മൾ മുകളിൽ പറഞ്ഞ സ്കോളർഷിപ്പ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ നടക്കുന്നതിനാലും അക്ഷയ കേന്ദ്രങ്ങൾ നല്ല തിരക്കായിരിക്കും. അതിനടിസ്ഥാനത്തിൽ തന്നെ അത് അപ്രൂവൽ ചെയ്യാനും നമ്മുടെ ആധാർ കാർഡ് അപ്രൂവൽ ചെയ്യാനും ഒരുപാട് സമയമെടുക്കുന്നുണ്ട്. നിർബന്ധമായിട്ടും ഇക്കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഇപ്പോൾ ഒരു ഓഡിറ്റ് നടക്കുന്നുണ്ട്. അതിലൊരുപാട് ആളുകൾ പുറത്തായിട്ടുണ്ട്. അങ്ങനെയുള്ള ആളുകൾ പെൻഷൻ പോർട്ടൽ ഇടയ്ക്ക് ചെക്ക് ചെയ്യുക. ഇപ്പോഴും പെൻഷൻ ലഭിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുക. എന്തെങ്കിലും കാരണത്താൽ പെൻഷൻ മുടങ്ങിയ ആളുകളാണെങ്കിൽ എന്ത് കാരണം കൊണ്ടാണ് പെൻഷൻ അവർ മുടക്കിയതെന്ന് മനസ്സിലാക്കുക. പലർക്കും ചെറിയ ചെറിയ കാരണം കൊണ്ടാണ് പെൻഷൻ മുടങ്ങിയത്. അത് നമുക്ക് അപ്പീൽ നൽകാൻ സാധിക്കും. നമ്മുടെ വീട് വലിപ്പം കൂടിയത് കൊണ്ടാണ് അല്ലെങ്കിൽ വാഹനമുള്ളത് കൊണ്ടാണെന്നെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കതിന് അപ്പീൽ നൽകാൻ സാധിക്കുന്നുണ്ട്. എല്ലാ പെൻഷൻ മുടങ്ങിക്കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ പെൻഷൻ പോർട്ടൽ ചെക്ക് ചെയ്ത് നമുക്ക് എന്ത് കാരണം കൊണ്ട് പെൻഷൻ മുടങ്ങുമെന്ന് അറിയാൻ സാധിക്കും. അല്ലെങ്കിൽ വാർഡ് മെമ്പറെ സമീപിച്ചാലും ഇതിൻ്റെ കാര്യങ്ങൾ അറിയാൻ സാധിക്കുന്നുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതുപോലത്തെ ഇൻഫോർമേറ്റീവ് വീഡിയോ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്കൊരു പുതിയ വീഡിയോസുമായി കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.